ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാട്ടാ. ഇന്ന് മോച്ചു കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അംഗനവാടി പോണ ദിവസമാണ്. അവൻ ജനുവരി മാസം 2 ദിവസം പോയിട്ടുണ്ട്, പിന്നെ പോയിട്ടില്ല, മടിയായി. അതിന് കുറേ നാളുകൾക്ക് ശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ അംഗനവാടി പോണേ. ഇനി റെഗുലറായിട്ട് വിടണം, കാരണം അവന് 3 വയസ്സായിട്ടുണ്ട്. അപ്പം ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കാൻ കാരണം നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ വീട് പണി കിടക്കുകയാണ്. അപ്പം അതിൻ്റെ ശബ്ദങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ മോച്ചുവിൻ്റെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ബാഗും സ്ലേറ്റും ഒക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ, ടേബിളിൽ കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന്. ഞാനിതെല്ലാം മോച്ചുവിൻ്റെ ബാഗിൻ്റെ അകത്തേക്ക് കയറ്റി വയ്ക്കുകയാണ്. അവൻ്റെ സ്ലേറ്റിൻ്റെ പെൻസിലുകളുണ്ട്, പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്, അവൻ്റെ ടിഫിൻ ബോക്സ് ഉണ്ട്, പിന്നെ ഒരു തുണി കൊടുത്തിട്ടുണ്ട് കേട്ടോ മുഖം തുടയ്ക്കാനൊക്കെ. പിന്നെ സ്ലേറ്റ് കൊണ്ടുപോകണില്ല, സ്ലേറ്റ് അവിടെ വെച്ചേക്കാണ്. ഇവൻ 2 പ്രാവശ്യം ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. പനിയായിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ആകെ മടിയൊക്കെ പിടിച്ച് ഇരുന്ന് പോയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം തൊട്ട് വീണ്ടും വിട്ടു തുടങ്ങി. പിന്നെ ഈ ബാഗിനകത്ത് സ്ലേറ്റ് കയറില്ല, അതുകൊണ്ടാണ് സ്ലേറ്റ് കൊടുത്തു വിടാത്തത് കേട്ടോ. പിന്നെ മോച്ചു ഭക്ഷണമൊക്കെ കഴിച്ചു, ദോശയായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവൻ പാല് കുടിക്കുക കേട്ടോ. ഈ ശീലം അവൻ ഇപ്പോഴും ഉണ്ട്. കുപ്പിയിലെ പാല് കുടിക്കുള്ളൂ, പിന്നെ വയറുമ്മ ഇങ്ങനെ തൊട്ടിട്ടാട്ടാ പാല് കുടിക്കുള്ളൂ. പിന്നെ അതേ പോവാൻ നേരമായപ്പോൾ അവൻ അമ്മ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ തന്നെ കൈ കൂപ്പിയൊക്കെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മടിയായിട്ട് നമ്മൾ വിടാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവനതിങ്ങനെ ശീലമായി പോവും, അവൻ പോവില്ല. അന്നമോളും കൂടി ഉള്ളതുകൊണ്ട് ഒട്ടും പോവില്ല കേട്ടോ. അപ്പം അതേ ഇങ്ങനെ ബാഗൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മമ്മി വരണം എന്ന് എന്നോട് പറഞ്ഞു, പക്ഷെ ഞാൻ പോണില്ല. ഞാൻ ഇപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നും അവനെ ഞാൻ തന്നെ കൊണ്ടുവന്നാക്കാൻ അമ്മയും പോകണം ഞാനും പോകേണ്ട അവസ്ഥ വരും. ഇതാണെങ്കിൽ ഇപ്പോൾ ഒരാൾ പോയാൽ മതി, പിന്നെ അന്നമോളും കൂടി ഉള്ളതല്ലേ. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. കഴിഞ്ഞ 2 പ്രാവശ്യം പോയപ്പോഴൊന്നും കരഞ്ഞിട്ടില്ല, ഇപ്രാവശ്യം കരയുമോന്നൊന്നും അറിയില്ല. എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നേരമെങ്കിലും ഇരുന്നിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അമ്മാമ്മയും മോനും കൂടി പോവാണ്. എനിക്ക് ടാറ്റയൊക്കെ തന്നു. ഇനിയിപ്പോൾ അവൻ വന്നു കഴിയുമ്പോൾ അറിയാം എന്തായിരുന്നു, കരച്ചിലുണ്ടായിരുന്നോ ലഹള ഉണ്ടായിരുന്നോ എന്നൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ മോച്ചു അംഗനവാടി കഴിഞ്ഞ് വന്നു. ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോച്ചു നല്ല കരച്ചിലാണ്, വീട്ടിലേക്ക് കൊണ്ടുപോയോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മമ്മി പോയി അവനെ കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വരവൊക്കെയാണ് ഈ കാണുന്നത്. പുള്ളിക്കാരന് അവിടെ ഇഷ്ടമൊക്കെ ആയി, എന്നാലും അവൻ പറയണത് പോവില്ല എന്നാണ് പറയണത്. മോച്ചു ഇങ്ങോട്ട് നോക്കിയേ, അംഗനവാടി ഇഷ്ടായാ? ഭക്ഷണം കഴിച്ച? ചോറുണ്ടാ? ഇല്ലേ? മമ്മി തന്നു വിട്ട ദോശ കഴിച്ചാ? ഒന്നും കഴിച്ചില്ല. കരഞ്ഞു എന്ന് പറഞ്ഞ ടീച്ചറ് കരഞ്ഞാ? കൂട്ടുകാരെ കിട്ടിയാ? നാളെ പോണോട്ടാ? പോവും നാളെ.